സാംസ്കാരിക ദേശീയത, അതിൻ്റെ ധാരാളം സൈദ്ധാന്തിക സങ്കല്പങ്ങളുണ്ട്. അത് ഒരു ഡിസ്കോഴ്സാണ്, അതൊരു വളരെ സംവാദാത്മകമായിട്ടുള്ള വിഷയമാണ്. ദേശീയത തന്നെ വളരെ പ്രശ്നസങ്കീർണമായ ഒരു വിഷയമാണ്. സെബാസ്റ്റ്യൻ സാറ് പറഞ്ഞതുപോലെ ഈ അടുത്ത സമയത്ത് നമുക്കറിയാം, ഈ കഴിഞ്ഞ വിജയദശമി ദിവസങ്ങളിൽ നമ്മുടെയൊക്കെ ചുറ്റുപാടുകളിൽ അല്ലെങ്കിൽ നമ്മുടെയൊക്കെ ജംഗ്ഷനുകളിൽ അല്ലെങ്കിൽ പൊതു ഇടങ്ങളിൽ നമ്മൾ ആരും കാണാത്ത തരത്തിലുള്ള ചില ബിംബങ്ങൾ, ചില പോസ്റ്ററുകൾ രൂപപ്പെട്ടിട്ടുണ്ട്. അപ്പൊ ആ ബിംബങ്ങൾ എങ്ങനെയാണ് നിങ്ങളുടെ അല്ലെങ്കിൽ ഇതുവരെ മലയാളികൾക്ക് പരിചിതമല്ലാതിരുന്ന പല ബിംബങ്ങളും വലിയ പോസ്റ്ററുകളായി രംഗപ്പെട്ടിരിക്കുന്ന സന്ദർഭത്തിൽ ആ ബിംബങ്ങൾ എങ്ങനെയാണ് നിങ്ങളുടെ സാംസ്കാരിക സ്വത്വങ്ങളായിട്ട്, നിങ്ങളുടെ സാംസ്കാരിക ഐഡന്റിറ്റികളായിട്ട് രൂപപ്പെട്ടു വരുന്നത് എന്ന് മനസ്സിലാക്കേണ്ടതും ആ മനസ്സിലാക്കുന്ന ആശയത്തെ തന്നെ പ്രശ്നവൽക്കരിക്കേണ്ടതുമായ ഒരു വർത്തമാന സാഹചര്യത്തിലാണ് നാം നിൽക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് സെബാസ്റ്റ്യൻ സാർ പറഞ്ഞതുപോലെ എറിക് ഹോബ്സാൻ തൻ്റെ ഇൻവെൻഷൻ ഓഫ് ട്രഡീഷൻ എന്ന ഗ്രന്ഥത്തിൽ അദ്ദേഹം നിർവചിക്കുന്നത് സാംസ്കാരിക ദേശീയത എന്ന പ്രത്യയശാസ്ത്രം കൃത്യമായി രാഷ്ട്രീയ അടിസ്ഥാനത്തിൽ രൂപപ്പെട്ടു വന്നതാണ്. രാഷ്ട്രീയ ലക്ഷ്യത്തോട് രൂപപ്പെടുത്തിയെടുത്ത ഒരു ആശയം തന്നെയാണ് സാംസ്കാരിക ദേശീയത എന്ന ആശയം. എന്നാൽ ആ ആശയത്തെ, സാംസ്കാരിക ദേശീയതയെ നമ്മൾ പഠിക്കാൻ ശ്രമിക്കുന്ന സമയത്ത് നമ്മൾ തിരിച്ചറിയേണ്ടത് ദേശീയത എന്നത് ഒരു ആധുനിക പ്രതിഭാസമാണ് എന്ന് നാം തിരിച്ചറിയണം. പൗരാണിക കാലഘട്ടങ്ങളിലോ മധ്യകാലഘട്ടങ്ങളിലോ ഒന്നും തന്നെ ദേശീയത ഉണ്ടായിരുന്നില്ല. ദേശീയത എന്ന സങ്കല്പം ഒരു ആധുനിക പ്രതിഭാസമാണ്. അതിന് പൗരാണികതയുമായിട്ടോ മധ്യകാലങ്ങളുമായിട്ടോ യാതൊരുവിധ ബന്ധവുമില്ല. അതൊരു ആധുനിക പ്രതിഭാസമാണ്. അതുകൊണ്ട് ഒരു ആധുനിക പ്രതിഭാസമായി ദേശീയത രൂപാന്തരപ്പെട്ടു വരുന്ന സന്ദർഭത്തിൽ ദേശീയത രാഷ്ട്രീയമായിട്ടുള്ള ആശയങ്ങളിലൂടെയും സാംസ്കാരികമായ ആശയങ്ങളിലൂടെയുമാണ് അത് രൂപപ്പെട്ടു വരുന്നത്. അങ്ങനെ രാഷ്ട്രീയമായ ദേശീയതയുടെ പരമപ്രധാനമായ ലക്ഷ്യം എന്ന് പറയുന്നത് പൊളിറ്റിക്കൽ സോവറിന്റിയാണ്. നിങ്ങൾക്കൊരു രാഷ്ട്രീയ പരമാധികാരം രൂപപ്പെടുത്തുക എന്നതാണ് ഈ രാഷ്ട്രീയ ദേശീയതയുടെ പരമപ്രധാനമായ ലക്ഷ്യം. എന്നാൽ നേരെ മറിച്ച് സാംസ്കാരിക ദേശീയതയുടെ അടിസ്ഥാന സങ്കല്പം എന്ന് പറയുന്നത് നിങ്ങളുടെ സാംസ്കാരിക സ്വത്വത്തെ കണ്ടെത്തുക എന്നുള്ളതാണ്. ആ സാംസ്കാരിക സ്വത്വത്തെ കണ്ടെത്തി ആ സാംസ്കാരിക സ്വത്വത്തിൽ നിങ്ങളുടെ ദേശത്തെ ഉറപ്പിച്ചു നിർത്തുക. അങ്ങനെ സാംസ്കാരിക സ്വത്വത്തെ കണ്ടെത്താൻ ശ്രമിക്കുന്ന സമയത്ത് നിങ്ങൾ പ്രധാനമായും ശ്രമിക്കുന്നത് ചരിത്രം, വിധി, ഐഡന്റിറ്റി തുടങ്ങിയ ആശയങ്ങളിലേക്ക് നിങ്ങൾ വഴിമാറുകയാണ്. നിങ്ങളുടെ ചരിത്രത്തെ, നിങ്ങളുടെ സ്വത്വത്തെ, നിങ്ങളുടെ വിധി തുടങ്ങിയ സങ്കല്പങ്ങളിലേക്ക് നിങ്ങൾ എത്തിച്ചേരുന്നുണ്ട്. അതുകൊണ്ട് സാംസ്കാരിക ദേശീയതയുടെ പ്രധാന വക്താക്കളായി നമ്മുടെ മുന്നിലേക്ക് വരുന്നത് അത് സാംസ്കാരിക നായകന്മാരായിരിക്കാം, ഒരു പ്രത്യേകതരം ബുദ്ധിജീവികളായിരിക്കാം. ഞാൻ എല്ലാ ബുദ്ധിജീവികളെയും പറയുന്നില്ല, ഒരു പ്രത്യേകതരം ബുദ്ധിജീവികൾ, ഒരു പ്രത്യേക സാംസ്കാരിക ആശയങ്ങളെ മാത്രം പ്രൊജക്റ്റ് ചെയ്യുന്ന ഒരു പ്രത്യേകതരം ബുദ്ധിജീവികൾ, അതോടൊപ്പം തന്നെ സാംസ്കാരിക പ്രവർത്തനങ്ങളിൽ ഏർപ്പെടുന്നവർ. സാംസ്കാരിക പ്രവർത്തനങ്ങളിൽ ഏർപ്പെടുന്നവരെന്ന് പറഞ്ഞാൽ പ്രധാനമായിട്ടും കലാകാരന്മാരാണ്. ആ കലാകാരന്മാർ അവരുദ്ദേശിക്കുന്ന സാംസ്കാരിക പ്രത്യയശാസ്ത്രത്തെ ഒരു ബഹുജന സമൂഹത്തിന്റെ മുന്നിലേക്ക് വ്യത്യസ്ത തലങ്ങളിലൂടെ സന്നിവേശിപ്പിക്കാൻ ശ്രമിക്കുന്നു. സെബാസ്റ്റ്യൻ സാറ് ആമുഖ പ്രഭാഷണത്തിൽ പറഞ്ഞതുപോലെ എങ്ങനെയാണ് സിനിമകൾ ഒരു സാംസ്കാരിക സ്വത്വത്തെ നിങ്ങൾ അറിയാതെ നിങ്ങളുടെ മനസ്സിലേക്ക് സന്നിവേശിപ്പിക്കുന്നത്. ബാഹുബലിയുടെ കാര്യം സാർ എക്സാമ്പിൾ പറഞ്ഞു, ഞാൻ അതിന്റെ ആധികാരികതയിലേക്ക് വരാം. അപ്പം അതുകൊണ്ട് ഞാൻ പറഞ്ഞു വരുന്നത്, സാംസ്കാരിക ദേശീയതയുടെ പ്രാഥമികമായ ലക്ഷ്യം സാംസ്കാരിക സ്വത്വത്തെ, സാംസ്കാരിക ഐഡന്റിറ്റിയെ കണ്ടെത്തി അതിലേക്ക് നിങ്ങളുടെ രാഷ്ട്രത്തെ കൊണ്ട് നിർത്തുക എന്നുള്ളതാണ്. ഈ സാംസ്കാരിക ദേശീയത എപ്പോഴാണ് രൂപപ്പെട്ടു വരുന്നത്? സാംസ്കാരിക ദേശീയത രൂപപ്പെട്ടു വരുന്നത് ആധുനികതയുമായുള്ള ഒരു ഏറ്റുമുട്ടലിന്റെ പശ്ചാത്തലത്തിലാണെന്ന് വിഖ്യാതരായ ചിന്തകന്മാരെല്ലാം പറയുന്നു. നിങ്ങളൊരു ആധുനിക സമൂഹമായി മാറി ആ ആധുനിക സമൂഹത്തിൽ രാഷ്ട്രീയമായും സാമൂഹികമായും സാംസ്കാരികവുമായിട്ടുള്ള ഭിന്ന സ്വരങ്ങൾ രൂപപ്പെടുന്ന സമയത്ത് നിങ്ങളുടെ ആശയത്തെ മാറ്റിമറിക്കുന്നതിന് വേണ്ടിയിട്ട് ഇതെന്ത് ചെയ്യാം, ഇത് രൂപപ്പെടാം. അത് സാംസ്കാരികമായിട്ടുള്ള ഒരു സാംസ്കാരികമായ ഒരു ദേശീയതയായിട്ട് ആധുനികതയെ മറയ്ക്കുന്നതിന് വേണ്ടിയിട്ട്, അത് സ്വാഭാവികമായിട്ടും ഒരു കൊളോണിയൽ സ്റ്റേറ്റിന്റെ കാലഘട്ടത്തിൽ നിങ്ങൾ കൊളോണിയൽ ഐഡന്റിറ്റിയുടെ ഭാഗമായി നിങ്ങളൊരു കൊളോണിയൽ രാഷ്ട്രമായി നിർമ്മിക്കപ്പെടുന്ന സന്ദർഭത്തിൽ നിങ്ങളൊരു ആധുനിക മനുഷ്യനായി രൂപാന്തരപ്പെടുന്ന സമയത്ത് നിങ്ങൾ നിങ്ങളുടെ പൈതൃകങ്ങളെ, നിങ്ങൾ നിങ്ങളുടെ പാരമ്പര്യങ്ങളെ മാറി നിങ്ങൾ വേറിട്ട് പോകുന്ന സന്ദർഭത്തിൽ നിങ്ങളെ ആ സ്വത്വത്തിലേക്ക് കൊണ്ടെത്താൻ, നിങ്ങളുടെ പൈതൃകത്തിലേക്ക് തന്നെ നിങ്ങളെ കൊണ്ടെത്തിക്കുന്നതിന് വേണ്ടിയിട്ട് വളരെ ബോധപൂർവമായി കൺസ്ട്രക്ട് ചെയ്യുന്ന ഒരു ആശയമായിട്ടാണ് സാംസ്കാരിക ദേശീയതയെ ചിന്തകന്മാർ കണക്കാക്കുന്നത്. നമുക്കറിയാം, ദേശീയത എന്ന സങ്കല്പം യൂറോപ്പിൽ നിന്ന് തന്നെയാണ് രൂപപ്പെട്ടിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ സാംസ്കാരിക ദേശീയതയും രാഷ്ട്രീയമായിട്ടുള്ള ദേശീയതാ പ്രത്യയശാസ്ത്രങ്ങളെയും അതിനെ പഠനവിധേയമാക്കുന്നതിന് തുടക്കം കുറിച്ചതും യൂറോപ്പിൽ നിന്നതുകൊണ്ട് തന്നെ. ഇത്തരത്തിൽ സാംസ്കാരിക ദേശീയതയെ പറ്റിയുള്ള ആദ്യകാല പഠനങ്ങൾക്ക് വളരെ കൃത്യമായിട്ടുള്ള ഒരു ഐഡിയോളജിക്കൽ ഫ്രെയിംവർക്ക് രൂപപ്പെടുത്തി നൽകിയത് ജർമ്മൻ ചിന്തകനായിട്ടുള്ള ഹെർഡറാണ്. ഹെർഡറുടെ പഠനങ്ങൾ എന്താണ് സാംസ്കാരിക ദേശീയത എന്ന സങ്കല്പത്തിന് ഒരു വെളിച്ചം വീശാൻ നൽകുന്നുണ്ട്. ഹെർഡർ എന്താ ചെയ്തിട്ടുള്ളത്? ഹെർഡർ മനസ്സിലാക്കുന്നത് 19-ാം നൂറ്റാണ്ടിൽ യൂറോപ്പിൽ രൂപപ്പെടുന്ന ഈ പുതിയ ദേശീയത, ഈ സാംസ്കാരിക ദേശീയത അതെങ്ങനെയാണ് കർഷകർക്കിടയിൽ, സാധാരണക്കാരായിട്ടുള്ള വിദ്യാഭ്യാസമില്ലാത്ത നിരക്ഷരായിട്ടുള്ള കർഷകർക്കിടയിൽ ഇതെങ്ങനെയാണ് ഒരു രാഷ്ട്രബോധം, ഒരു ദേശീയ ബോധം രൂപപ്പെട്ടത് എന്നുള്ള പഠനങ്ങളെ പറ്റി, അല്ലെങ്കിൽ അത്തരത്തിലുള്ള ചിന്തകൾ പഠിക്കാൻ തുടങ്ങുന്ന സമയത്ത് ഇതെങ്ങനെയാണ് പ്രത്യേകിച്ച് ചെറിയ ഭൂപ്രദേശങ്ങളായിട്ടുള്ള യൂറോപ്പിലെ ദേശരാഷ്ട്രങ്ങളിൽ എങ്ങനെ ദേശീയ ബോധം, ഒരു രാഷ്ട്രീയ മണ്ഡലം രൂപപ്പെടുന്നതിന് മുമ്പ് എങ്ങനെ ഒരു സാംസ്കാരിക ബോധം, ഒരു ദേശീയ ബോധം രൂപപ്പെട്ടു എന്നുള്ള ചിന്തകളെ തുടർന്നാണ് ഹെർഡർ ഈ പഠനങ്ങൾക്ക് തുടക്കം കുറിക്കുന്നത്. അതുകൊണ്ട് അദ്ദേഹം പറയുന്നത് ഭാഷാശാസ്ത്രം, ചരിത്രം, അതോടൊപ്പം തന്നെ നാടോടി ഗാനങ്ങൾ, പുരാണങ്ങൾ എന്നിവയെല്ലാം ഒരു ദേശരാഷ്ട്രത്തിന്റെ ഭാവനയിലേക്ക്, ഒരു സാംസ്കാരിക ദേശത്തിന്റെ സ്വത്വത്തിലേക്ക് ഈ ജനങ്ങളെ, സാധാരണ ജനങ്ങളെ കൊണ്ടുപോയി എന്നാണ് അദ്ദേഹം പറയുന്നത്. അങ്ങനെ ഈ ഹെർഡറുടെ ആശയത്തെ തുടർന്ന് സാംസ്കാരിക ദേശീയത എന്ന ഒരു സങ്കല്പം യൂറോപ്പിൽ ആകമാനം പ്രചാരകരായി മാറുകയും ആ സാംസ്കാരിക ദേശീയതയുടെ ഏറ്റവും പ്രധാനപ്പെട്ട വക്താക്കളായിട്ട് കവികൾ, ചരിത്രകാരന്മാർ, ഭാഷാശാസ്ത്രജ്ഞന്മാർ, ചിത്രകാരന്മാർ, വാസ്തുശില്പികൾ തുടങ്ങിയ നിരവധി ഒരു പുതിയ തൊഴിൽ സംസ്കാരം തന്നെ യൂറോപ്പിൽ രൂപപ്പെട്ടു. ഈ പുതിയ തൊഴിൽ സംസ്കാരം അവരെന്ത് ചെയ്യാൻ തുടങ്ങി? അവർ വളരെ ദ്രുതഗതിയിൽ ഈ സാംസ്കാരിക ഐഡന്റിറ്റിയെ അതിന്റെ പ്രചാരകരായി ഈ പുതിയ വർഗം, അവര് സാംസ്കാരിക ദേശീയതയുടെ പ്രചാരകരായിട്ട് അവർ മാറുകയാണ് ചെയ്തിട്ടുള്ളത്. അതോടൊപ്പം തന്നെ നമുക്കറിയാം 18ഉം 19ഉം നൂറ്റാണ്ടുകളിൽ യൂറോപ്പില് വ്യാവസായിക വിപ്ലവം ഉണ്ടായി. ആ വ്യാവസായിക വിപ്ലവാനന്തരം തന്നെ യൂറോപ്പിലുണ്ടായ സാമൂഹിക മാറ്റം, ഒരു പുതിയ മധ്യവർഗ സമൂഹം യൂറോപ്പിൽ രൂപപ്പെട്ടു. ഈ മധ്യവർഗ സമൂഹങ്ങളെല്ലാം തന്നെ യൂണിവേഴ്സിറ്റി വിദ്യാഭ്യാസം, നിരവധി യൂണിവേഴ്സിറ്റികൾ വരാൻ തുടങ്ങി. ഈ യൂണിവേഴ്സിറ്റി വിദ്യാഭ്യാസത്തിന്റെ ഭാഗമായിട്ട് സാംസ്കാരിക ദേശീയത എന്ന ആശയം വളരെ തീവ്രമായ രീതിയിൽ യൂറോപ്പിലാകമാനം ചർച്ചയ്ക്ക് വിധേയമായി എന്ന് ചിന്തകന്മാർ പറയുന്നു. അതില് വളരെ പ്രശസ്തനായിട്ടുള്ള ഡച്ച് ഹിസ്റ്റോറിയൻ ജോബ് ലീർസന്റെ nationalism and the cultivation of culture എന്ന ഒരു article, nationalism and the cultivation of culture എന്ന ആർട്ടിക്കിളിൽ ലീർസൺ പറയുന്നത് സാംസ്കാരിക ദേശീയതയുടെ ഏറ്റവും പ്രധാനപ്പെട്ട വികാസം എന്ന് പറയുന്നത്, അതിന്റെ അടിത്തറ എന്ന് പറയുന്നത് യൂറോപ്പിലുണ്ടായ രണ്ടാം പ്രിന്റ് വിപ്ലവം യൂറോപ്പിനെ ഒരുപാട് മാറ്റങ്ങളിലേക്ക് വിധേയമായി. എന്താ രണ്ടാം പ്രിന്റ് വിപ്ലവത്തിന്റെ പ്രത്യേകത? ഈ പ്രിന്റ് എന്ന് പറയുന്നത് ഒരു ഇൻഡസ്ട്രി, ഒരു ക്യാപിറ്റലിസ്റ്റ് ഇൻഡസ്ട്രി ആയിട്ട് രൂപാന്തരപ്പെട്ടു. അതാണ് ബെനഡിക്ട് ആൻഡേഴ്സൺ വളരെ കൃത്യമായിട്ട് അദ്ദേഹത്തിന്റെ ഇമാജിൻഡ് പൊളിറ്റിക്കൽ കമ്മ്യൂണിറ്റീസിൽ പറയുന്നത്.
ബെനഡിക്ട് ആൻഡേഴ്സൺ പറയുന്നത് മറ്റൊരു തലത്തിലാണ്. അതായത് അതുവരെ നാട്ടുഭാഷകളായി ഉണ്ടായിരുന്ന പല ഭാഷകളും, ഫ്രഞ്ച് ആയിക്കോട്ടെ, ഇംഗ്ലീഷ് ആയിക്കോട്ടെ, അല്ലെങ്കിൽ ഇറ്റാലിയൻ ഭാഷയായിക്കോട്ടെ, ജർമ്മൻ ഭാഷയായിക്കോട്ടെ, അത്തരത്തിലുള്ള നിരവധി ഭാഷകൾ ഉണ്ടായിരുന്നു, റീജിയണൽ ലാംഗ്വേജസ് ഉണ്ടായിരുന്നു. ഈ പ്രിന്റ് റവല്യൂഷന്റെ ഭാഗമായിട്ട് ഈ ഭാഷകൾ എന്താവാൻ തുടങ്ങി? ഈ ഭാഷകളെല്ലാം തന്നെ ഒരു എഴുതപ്പെട്ട ഭാഷയായി മാറുകയും ആ എഴുതപ്പെട്ട ഭാഷയിൽ കഥകളും കവിതകളും സാഹിത്യ രൂപങ്ങളും വരാൻ തുടങ്ങുകയും അതിന്റെ അടിസ്ഥാനത്തിൽ മനുഷ്യന്റെ ഭാവന രൂപപ്പെടുകയും അവർ ആ ഭാഷയുടെ അടിസ്ഥാനത്തിൽ ഒരു ദേശരാഷ്ട്രമായിട്ട് രൂപാന്തരപ്പെടാൻ തുടങ്ങി എന്നാണ് ബെനഡിക്ട് ആൻഡേഴ്സൺ പറയുന്നത്. എന്നാൽ ജോബ് ലീസൺ പറയുന്നത് അതിനെ കുറച്ചുകൂടെ വ്യത്യാസമായിട്ട് ഈ പ്രിന്റ് ക്യാപിറ്റലിസം ഒരു ദേശരാഷ്ട്രത്തിന് വേണ്ട സാംസ്കാരിക അടിത്തറ യൂറോപ്പിൽ രൂപപ്പെടുത്തി എന്നാണ് ലാർസൺ പറയുന്നത്. ഇത് പിന്നീട് രൂപപ്പെട്ടു വന്ന നിരവധി സർവകലാശാലകൾ ഈ സാംസ്കാരിക ദേശീയതയെ അതിനെ ഒരു പഠന പ്രക്രിയയുടെ ഭാഗമാക്കി മാറ്റിക്കൊണ്ട് അത് കൊളോണിയലിസത്തിലൂടെയും ഇതര സംവാദങ്ങളിലൂടെയും അത് ലോകത്തിന്റെ ഇതര ഭാഗങ്ങളിലേക്ക് പരിവർത്തനപ്പെട്ടു എന്നാണ് ജോബ് ലേഴ്സൺ ഉൾപ്പെടെയുള്ള ചിന്തകന്മാർ പറയുന്നത്. എന്നാൽ സാംസ്കാരിക ദേശീയതയെ പറ്റിയുള്ള വളരെ ആഴത്തിലുള്ള സൈദ്ധാന്തിക സങ്കല്പം നമ്മുടെ മുന്നോട്ട് വെക്കുന്നത് മിറോഷോ ഹ്രോച്ച് എന്ന ചരിത്രകാരനാണ്. അദ്ദേഹം മിറോഷോ ഹ്രോച്ച്, അദ്ദേഹത്തിന്റെ രണ്ട് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പുസ്തകം Comparative Studies in Modern European History, Nation, Nationalism and Social Change. Miroslav ഹ്രോച്ചിന്റെ സാംസ്കാരിക ദേശീയതയെ പറ്റിയുള്ള സങ്കല്പനങ്ങൾ, അദ്ദേഹത്തിന്റെ സൈദ്ധാന്തിക സങ്കല്പനങ്ങൾ വളരെ പ്രധാനപ്പെട്ടതാണ്. അദ്ദേഹം ഒരു ചെക്കസ്ലോവാക്യൻ ചരിത്രകാരനാണ്. അപ്പൊ നമ്മൾ ചിന്തിക്കേണ്ടത് എന്തുകൊണ്ടാണ് ചെക്കസ്ലോവാക്യയിൽ നിന്നൊക്കെയുള്ള ചരിത്രകാരന്മാർ സാംസ്കാരിക ദേശീയതയെ പറ്റിയുള്ള പഠനങ്ങൾക്ക് പ്രാധാന്യം കൊടുത്തത് എന്തുകൊണ്ടെന്ന് നമ്മൾ ചരിത്ര വിദ്യാർത്ഥികൾ പഠിക്കേണ്ടിയിരിക്കുന്നു. കാരണം നമുക്കറിയാം 1936, 35, 36 കാലഘട്ടങ്ങളിൽ ജർമ്മനി ആരെ ആക്രമിക്കുന്നുണ്ട്? ചെക്കസ്ലോവാക്യ ആക്രമിക്കുന്നുണ്ട്. ആ ആക്രമിക്കുന്ന സമയത്ത് സന്ദർഭത്തിൽ ചെക്കസ്ലോവാക്യയുടെ സാംസ്കാരിക ഐഡന്റിറ്റിയാണ് ആദ്യം തകർക്കുന്നത്. അതുകൊണ്ട് ഏണസ്റ്റ് ഗൽനിയർ അദ്ദേഹത്തിന്റെ ജീവിതകഥയിലും അദ്ദേഹത്തിന്റെ പുസ്തകത്തിലും അദ്ദേഹം പറയുന്നുണ്ട്, ജർമ്മനിയുടെ ആക്രമണ സമയത്ത് അദ്ദേഹം ചെക്കസ്ലോവാക്യയിൽ നിന്ന് പലായനം ചെയ്യുകയും ആക്രമണം രണ്ടാം ലോക മഹായുദ്ധാനന്തരം അദ്ദേഹം തിരികെ ചെക്കസ്ലോവാക്യയിൽ വരുന്ന സമയത്ത് ഒരു പുതിയ ഭൂപ്രദേശം, പുതിയ ഐഡന്റിറ്റികൾ. നമുക്ക് തന്നെ അറിയാം, ഇന്ത്യയിലുണ്ടായിരുന്ന ഒരു 2012-കളിൽ ഇന്ത്യയിലുണ്ടായിരുന്ന ഒരാള് ഇപ്പം വിദേശത്തൊക്കെ പോയിട്ട് തിരിച്ചു വരുന്ന സമയത്ത് പുതിയൊരു ഇന്ത്യ, പുതിയൊരു ഐഡന്റിറ്റി, പുതിയ ബിംബങ്ങൾ. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ, ഞാൻ എൻ്റെ പ്രഭാഷണത്തിൽ തുടക്കം പറഞ്ഞതുപോലെ, നമ്മൾ കാണാത്ത തരത്തിലുള്ള ബിംബങ്ങൾ വളരെ പെട്ടെന്ന് പ്രത്യക്ഷപ്പെട്ടിരിക്കുന്നു. ഈ ഒരു ചിന്തയാണ് ചെക്കസ്ലോവാക്യൻ ചിന്തകന്മാരെ, ചരിത്രകാരന്മാരെ സാംസ്കാരിക ദേശീയത എന്ന ആശയത്തെ ആഴത്തിൽ പഠിക്കുവാൻ കാരണമാക്കി മാറ്റിയത്. അങ്ങനെ മിറോഷോ ഹ്രോച്ച് പറയുന്നത് സാംസ്കാരിക ദേശീയത എന്ന് പറയുന്നത് ദേശീയ പ്രസ്ഥാനങ്ങളുടെ പരിണാമത്തിന്റെ തുടക്കത്തെ പറ്റി പഠിക്കാൻ ശ്രമിക്കുന്ന സമയത്ത് ഹ്രോച്ച് പറയുന്നത് ഒരു ദേശീയ പ്രസ്ഥാനത്തിന്റെ ബിഗിനിങ് അത് സാംസ്കാരിക സ്വത്വങ്ങളിലാണ് രൂപപ്പെടുന്നത്. സാംസ്കാരിക ഐഡന്റിറ്റിയിൽ നിന്നുകൊണ്ടാണ് ഒരു ദേശരാഷ്ട്രത്തിന്റെ ദേശീയ പ്രസ്ഥാനത്തിന്റെ തുടക്കം രൂപപ്പെടുന്നത്. അതുകൊണ്ട് തന്നെ ഒരു ഭൂപ്രദേശം രാഷ്ട്രീയമായി സമാഹരണം രൂപപ്പെടുന്നതിന് മുമ്പ് അവർ എന്തിലേക്ക് വരികയാണ്? അവർ സാംസ്കാരിക ഐഡന്റിറ്റിയിലേക്ക് വരികയാണ്. അവരതുകൊണ്ട് രാഷ്ട്രീയമായി രൂപപ്പെട്ട് കഴിഞ്ഞാലും ഈ സാംസ്കാരിക മൂല്യങ്ങളെ നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റില്ല, നിങ്ങൾക്കതിനെ അവിടെ നിന്ന് മാറ്റാം. 1873 ഫെബ്രുവരി 18-നാണ് ആദ്യമായിട്ട് ഭാരത് മാതാവിന്റെ സിമ്പൽ ബംഗാളിലെ ഒരു മേളയിൽ പ്രതിഷ്ഠിപ്പിക്കുന്നത്. അന്ന് ഇന്ത്യ എന്ന കോൺസെപ്റ്റ് പോലുമില്ല. വർത്തമാനകാല ഇന്ത്യയിലും നമ്മൾ സംവദിക്കുന്നത് ഭാരത് മാതാവിനെ പറ്റിയാണ്. അതായത് നിങ്ങളൊരു രാഷ്ട്ര നിർമ്മിതിയുടെ തുടക്കത്തിൽ രാഷ്ട്രീയ പ്രത്യയശാസ്ത്രത്തെക്കാൾ ഉപരി നിങ്ങൾ എന്തിന് പ്രാധാന്യം നൽകുന്നു? സാംസ്കാരിക ബിംബങ്ങൾക്ക് അടിസ്ഥാനപരമായി പ്രാധാന്യം നൽകുമ്പോൾ അത് ഒരിക്കലും ഒരു ഭൂപ്രദേശത്ത്, ഒരു രാഷ്ട്രത്തിൽ നിന്ന് മാറില്ല. പക്ഷെ ഹ്രോച്ച് മറ്റൊരാശയം പറയുന്നു, എന്നാൽ ഒരു ദേശരാഷ്ട്രമായി രൂപാന്തരപ്പെട്ട് കഴിഞ്ഞാൽ സാംസ്കാരിക ചിഹ്നങ്ങൾ പതിയെ വിട്ടുമാറിയേക്കും എന്ന് അദ്ദേഹം പറയുന്നുണ്ട്. അത് പുസ്തകത്തിന്റെ അവസാനം അങ്ങനെ പറയുന്നുണ്ട്. ആ പുസ്തകത്തിന്റെ അവസാനം അങ്ങനെ അദ്ദേഹം പറയുന്നുണ്ട്, സാംസ്കാരിക ചിഹ്നങ്ങൾ പതിയെ പതിയെ മാറിയേക്കാം. പക്ഷേ ഈ ആശയം വിശകലനം ചെയ്യുന്നതിന് അദ്ദേഹം മൂന്ന് ഘട്ടങ്ങളിലൂടെയാണ് ദേശീയത രൂപപ്പെട്ടു വരുന്നത്. അതിന്റെ ഒന്നാമത്തെ ഘട്ടം എന്ന് പറയുന്നത് സാംസ്കാരികമായ ഉണർവ്, കൾച്ചറൽ അവേക്കനിങ് എന്നാണ് അദ്ദേഹം പറയുന്നത്. ഒന്നാമത്തെ ഘട്ടം. ഈ സാംസ്കാരികമായ ഉണർവിന്റെ കാലഘട്ടത്തിൽ നിരക്ഷരായ ഒരു ജനസമൂഹത്തിന്റെ ഇടയിലാണ് ഇത്തരത്തിലുള്ള ബിംബങ്ങൾ ഒത്തുചേരുന്നത്. അങ്ങനെ നിരക്ഷരായിട്ടുള്ള ജനങ്ങളുടെ മനസ്സിലേക്ക് ഈ ബിംബങ്ങൾ ഒത്തുചേരുമ്പോൾ സ്വാഭാവികമായിട്ടും അതൊരിക്കലും എന്ത് ചെയ്യുന്നില്ല, അത് ഇൻബിൽറ്റായി മാറിപ്പോകുന്നു എന്നുള്ള ഒരു വീക്ഷണം നമുക്ക് വർത്തമാന കാലഘട്ടത്തിൽ കാണാൻ പറ്റും. അതുകൊണ്ടാണ് പാർത്ഥ ചാറ്റർജി അദ്ദേഹത്തിന്റെ നാഷണലിസം എ ഡെറിവേറ്റീവ് ഡിസ്കോഴ്സ് എന്ന ഗ്രന്ഥത്തിൽ പാർത്ഥ ചാറ്റർജി പറയുന്ന ഒരു ആർഗ്യുമെന്റ് ഉണ്ട്, ഇന്ത്യ ഒരിക്കലും പ്രിന്റ് ക്യാപിറ്റലിസം വർക്കൗട്ട് ആവില്ല. നിങ്ങൾക്ക് പ്രിന്റ് ക്യാപിറ്റലിസം പോലുള്ള ആശയങ്ങൾ ഒരിക്കലും ഇന്ത്യയിൽ വർക്കൗട്ട് ആവില്ല, because majority of the Indians were illiterate people. ഭൂരിഭാഗം ജനവിഭാഗങ്ങളും നിരക്ഷരായ ഒരു ഭൂപ്രദേശത്ത് ഒരിക്കലും എന്ത് വർക്കൗട്ട് ആവില്ല, പ്രിന്റ് ക്യാപിറ്റലിസം വർക്കാവില്ല. അതുകൊണ്ട് നിങ്ങൾ സ്പിരിച്വലി നിങ്ങളുടെ ഇന്നർ കോൺഷ്യസിനെ സ്പിരിച്വലി ആത്മീയമായ ഒരു തലം രൂപപ്പെടുത്തിയിട്ട് അവിടെ നിന്നുകൊണ്ടാണ് നിങ്ങൾ നിങ്ങളുടെ ദേശരാഷ്ട്രത്തെ സങ്കല്പിച്ചതെന്ന് പാർത്ഥ ചാറ്റർജി പറയുന്നത് അതുകൊണ്ടാണ്.
ഇവിടെ മിറോഷോ ഹ്രോച്ച് പറഞ്ഞ, ഞാൻ അദ്ദേഹത്തിന്റെ ഒന്നാമത്തെ ഘട്ടത്തെ ഞാൻ എടുക്കുന്നുള്ളൂ, രണ്ടും മൂന്നും ഘട്ടങ്ങളിലേക്ക് ഞാൻ കടക്കുന്നില്ല. കാരണം ആ ഒന്നാമത്തെ ഘട്ടത്തിൽ നിങ്ങൾക്ക് വേണ്ട സാംസ്കാരിക തലം രൂപപ്പെടുത്തി, അത് രൂപപ്പെടുത്തുന്നത് സ്വാഭാവികമായിട്ടും സാംസ്കാരിക ചിന്തകന്മാരാണ് എന്ന് അദ്ദേഹം പറയുന്നുണ്ട്. പക്ഷെ അദ്ദേഹത്തിന്റെ ആ പുസ്തകത്തിന്റെ അവസാനം അദ്ദേഹം പറയുന്നു, ഒരു ദേശരാഷ്ട്രമായി രൂപപ്പെട്ട് കഴിഞ്ഞാൽ പിന്നെ അവരെന്ത് ചെയ്യുന്നില്ല, ഈ സാംസ്കാരിക ബിംബങ്ങൾക്ക് പുറകെ പോകുന്നില്ല എന്ന് അദ്ദേഹം പറയുന്നുണ്ട്. മിറോഷോ ഹ്രോച്ചിന്റെ ആർഗ്യുമെന്റിനെ ഖണ്ഡിച്ചുകൊണ്ട് ഈ സാംസ്കാരിക സ്വത്വങ്ങൾക്ക്, സാംസ്കാരിക ബിംബങ്ങൾക്ക് ഒരു തുടർച്ചയുണ്ട് എന്ന സുപ്രധാനമായ നിരീക്ഷണം മുന്നോട്ട് വെക്കുന്ന വിഖ്യാതനായ ചിന്തകനാണ് ജോൺ ഹാച്ചിൻസൺസ്. ജോൺ ഹാച്ചിൻസൺസിന്റെ The Dynamics of Cultural Nationalism എന്ന ഗ്രന്ഥം 1987-ലാണ് ആ ഗ്രന്ഥം പബ്ലിഷ് ചെയ്യുന്നത്. The Dynamics of Cultural Nationalism. ആ ഡൈനമിക്സ് ഓഫ് കൾച്ചറൽ നാഷണലിസം എന്ന ഗ്രന്ഥത്തിൽ ഹച്ചിൻസൺ പറയുന്നത് ഈ സാംസ്കാരിക ദേശീയതയ്ക്ക് ഒരു തുടർച്ചയുണ്ട്. ഒരു സാംസ്കാരിക ദേശീയത രൂപപ്പെടുന്നത് ഒരു ദേശരാഷ്ട്രത്തിന്റെ ആവിർഭാവത്തിലാണെങ്കിലും അതെന്ത് ചെയ്യാണ്, ആവശ്യാനുസരണം, ഞാൻ ആദ്യം പറഞ്ഞതുപോലെ മോഡേണിറ്റിയുമായിട്ടുള്ള ഒരു ഏറ്റുമുട്ടലിന്റെ സന്ദർഭങ്ങളിലെല്ലാം ഈ സാംസ്കാരിക ദേശീയത വീണ്ടും വീണ്ടും വ്യത്യസ്ത രൂപങ്ങളിലേക്ക് നിങ്ങളുടെ മുന്നിലേക്ക് കടന്നു വന്നുകൊണ്ടിരിക്കും. അതുകൊണ്ടാണ് 2023-24 ജനുവരി 22-ാം തീയതി നമ്മുടെ ഭരണകൂടം, അന്നത്തെ ഭരണകൂടം, 2024-ലെ ഭരണകൂടം ജനുവരി 22-ാം തീയതി അവർ നടത്തിയ, നമ്മുടെ ആ ഗവൺമെന്റ് നടത്തിയ ഒരു പ്രമേയം 1947 ഓഗസ്റ്റ് മാസം 15-ാം തീയതി ഇന്ത്യക്ക് ഒരു ഫിസിക്കൽ, ശാരീരികമായ ഒരു ഫിസിക്കലായിട്ടുള്ള ഒരു രാഷ്ട്രം മാത്രമേ രൂപപ്പെട്ടുള്ളൂ. 2024 ജനുവരി 22-നാണ് ആത്മീയമായ the soul of India, ഇന്ത്യക്ക് ഒരു ആത്മാവ് ഉണ്ടാക്കി കൊടുത്തത് അയോധ്യയിൽ രാമന് ക്ഷേത്രം വന്നപ്പോഴാണെന്ന് പറയുന്നത് അതുകൊണ്ടാണ്. അത് കുറച്ചുകൂടെ നീട്ടി 2025 ആയപ്പോൾ പറഞ്ഞു, യഥാർത്ഥത്തിൽ ഇന്ത്യ സ്വാതന്ത്ര്യം പ്രാപിച്ചത് 2024 ജനുവരി 22-ആണ്. അപ്പൊ നോക്കിയേ, എങ്ങനെയാണ് സാംസ്കാരിക മൂല്യങ്ങൾ നിങ്ങളുടെ മനസ്സിലേക്ക് നിങ്ങൾ ആധുനികതയുമായി സംവദിക്കുമ്പോൾ അതേപോലെ തന്നെ നമ്മൾ ചിന്തിക്കേണ്ടതാണ്. ഇന്ത്യക്ക് ഒരു പുതിയ പാർലമെന്റ് മന്ദിരം വന്നു. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ആർക്കിടെക്ചർ എന്ന് പറയുന്നത് ദേശീയതയുടെ ഒരു ഐഡന്റിറ്റിയായി മാറുകയാണ്. ആ കൊളോണിയലിസത്തിന്റെ കാലഘട്ടത്തിൽ വ്യത്യസ്തമായ ആർക്കിടെക്ചറുകളിലൂടെ ഒരു ഇൻവിസിബിൾ എംപയർ ഉണ്ടായിരുന്നു എന്ന് കാണിക്കുമ്പോൾ ഈ വർത്തമാനകാല ഭരണകൂടം, ഒരു അതീശത്വ ഭരണകൂടം, അവരവരുടെ ആർക്കിടെക്ചറിലൂടെ തന്നെ അവിടെ ഉണ്ടാക്കി വെച്ചിരിക്കുന്ന ബിംബങ്ങളിലൂടെ, ഇപ്പം ചെങ്കോല് കൊണ്ട് നമ്മുടെ പാർലമെന്റിന്റെ ഉള്ളിലേക്ക് വെക്കുന്നതിലൂടെ അവർ സാംസ്കാരിക സ്വത്വങ്ങളെ വീണ്ടും വീണ്ടും ഊട്ടിയുറപ്പിക്കുകയാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. എന്നാൽ നിങ്ങൾക്ക് രാഷ്ട്രീയമായിട്ടോ സാമൂഹികമായോ സാമ്പത്തികമായോ ഉള്ള ഘടകങ്ങളല്ല ഒരു ദേശരാഷ്ട്രത്തിന്റെ അടിസ്ഥാന സങ്കല്പമെന്നും അത് സാംസ്കാരികമായിട്ടുള്ള ഇത്തരത്തിലുള്ള ബിംബങ്ങളാണ് ഒരു ദേശരാഷ്ട്രത്തിന്റെ സങ്കല്പനമെന്ന് കൃത്യമായിട്ട് ഹച്ചിൻസൺ വിശകലനം ചെയ്യുന്നുണ്ട്. അതുകൂടാതെ അദ്ദേഹത്തിന്റെ രണ്ടാമത് മറ്റൊരു പുസ്തകമുണ്ട്, Nations as Zones of Conflict. ഇത് 2005-ൽ പബ്ലിഷ് ചെയ്ത പുസ്തകമാണ്. അതിൽ അദ്ദേഹം കുറച്ചുകൂടെ വ്യത്യസ്തമായിട്ടുള്ള ഒരു നിർവചനം സാംസ്കാരിക ദേശീയതയ്ക്ക് നൽകുന്നുണ്ട്. അതിൽ അദ്ദേഹം പറയുന്നത്, ജനങ്ങൾക്കിടയിൽ ദേശീയ അവബോധം വീണ്ടും വീണ്ടും നിർമ്മിക്കുന്നതിനായി ഒരു രാജ്യത്തിന്റെ സാംസ്കാരിക പൈതൃകത്തെ പുനർവ്യാഖ്യാനിക്കാൻ എല്ലായ്പ്പോഴും സാംസ്കാരിക ദേശീയത ശ്രമിക്കുന്നു. വീണ്ടും വീണ്ടും ജനങ്ങളെ ദേശീയതയുടെ വക്താക്കളാക്കി മാറ്റുന്നതിന് വേണ്ടിയിട്ട് ഈ സാംസ്കാരിക ദേശീയത ഉപയോഗിക്കുന്നുണ്ട്. അത് ഗൽഡർ പറയുന്ന ഒരു ആശയമുണ്ട്, ഒരു ദേശീയതയുടെ അടിസ്ഥാന ലക്ഷ്യം എന്ന് പറയുന്നത് ഒരു ദേശരാഷ്ട്രത്തെ കൺസ്ട്രക്ട് ചെയ്യുക എന്നുള്ളതാണ്. നിങ്ങളൊരു ദേശരാഷ്ട്രമായി കഴിഞ്ഞാൽ പിന്നെ നിങ്ങൾ എന്തിനെ പറ്റി പറയേണ്ട ആവശ്യമില്ല, ദേശീയതയെ പറ്റി പറയേണ്ട ആവശ്യമില്ല. ദേശീയതയെ ഒരു രാഷ്ട്രത്തെ കൺസ്ട്രക്ട് ചെയ്യുകയാണ് ദേശീയതയുടെ പ്രാഥമികമായ ലക്ഷ്യം. എന്നാൽ കൾച്ചറൽ നാഷണലിസം നിങ്ങളെ വീണ്ടും വീണ്ടും ദേശവുമായിട്ട് എന്ത് ചെയ്യണം? നിങ്ങളെ നിലനിർത്തിക്കൊണ്ടേയിരിക്കണം, നിങ്ങളെ പുനരുജ്ജീവിപ്പിച്ചുകൊണ്ടേയിരിക്കണം. അതാണ് സാംസ്കാരിക ദേശീയതയുടെ പ്രധാനപ്പെട്ട ലക്ഷ്യം എന്ന് അദ്ദേഹം പറയുന്നുണ്ട്. അങ്ങനെ ഈ ലക്ഷ്യത്തിന് വേണ്ടിയിട്ട് ചില ആശയങ്ങൾ, ചില സൈദ്ധാന്തിക സങ്കല്പങ്ങൾ ഹോച്ചിൻസൺ പറയുന്നു. അതിൽ ഒന്നാമത്തത് സാംസ്കാരിക പുനർജന്മം അല്ലെങ്കിൽ സാംസ്കാരിക പുനരുജ്ജീവനം എന്നതാണ് അദ്ദേഹത്തിന്റെ ഒന്നാമത്തെ സങ്കല്പം. രണ്ടാമത്തത് ബുദ്ധിജീവികളുടെ പങ്ക്, ഞാൻ നേരത്തെ പറഞ്ഞതുവരെ ഒരു പ്രത്യേകതരം ബുദ്ധിജീവികളുടെ പങ്ക്. മൂന്നാമത്തത് ചരിത്രപരമായ ഒരു തുടർച്ച, രാമായണം മുതൽ മഹാഭാരതം മുതൽ ഇങ്ങോട്ടൊരു തുടർച്ചയുണ്ട് എന്ന് നിങ്ങളെ പറഞ്ഞ് ബോധ്യപ്പെടുത്തിക്കൊണ്ടിരിക്കുക. നാലാമത്തത് ധാർമ്മികവുമായിട്ടുള്ള മാനം. ആ ചരിത്രപരമായ തുടർച്ച പറയുന്ന സമയത്ത് ഹാച്ചിൻസൺ പറയുന്ന ഒരു ആർഗ്യുമെന്റ് ഉണ്ട്. സാംസ്കാരിക ദേശീയവാദികൾ രാജ്യത്തിന്റെ ഭൂതകാലത്തെ കൂട്ടായ ഓർമ്മയുടെ ഉറവിടമായി കണക്കാക്കും. രാജ്യത്തിന്റെ ഭൂതകാലത്തെ കൂട്ടായ ഓർമ്മയുടെ ഉറവിടമായി പുനർവ്യാഖ്യാനിക്കുന്നു. അവർ തുടർച്ചയുടെ ഒരു ആഖ്യാനം സൃഷ്ടിക്കുന്നു. ആധുനിക ജനതയെ പുരാതന വീരന്മാർ, പാരമ്പര്യങ്ങൾ, ധാർമ്മിക മൂല്യങ്ങൾ എന്നിവയുമായി ബന്ധിപ്പിക്കുന്നു. ആധുനിക മനുഷ്യരെ പുരാതന വീരന്മാരുമായിട്ട് എപ്പോഴും കണക്ട് ചെയ്തുകൊണ്ടിരിക്കുന്നു. അതുകൊണ്ടാണ് നിങ്ങളുടെ വർത്തമാന കാലഘട്ടത്തിൽ നിങ്ങളുടെയൊക്കെ വീടിന്റെ അടുക്കലേക്ക് എന്ത് ചെയ്യുന്നത്, ശിവജിയൊക്കെ അല്ലെങ്കിൽ രാമനൊക്കെ പുതിയ വേഷത്തിൽ അമ്പും വില്ലുമായിട്ടൊക്കെ വന്നിരിക്കുക. മനസ്സിലായോ? അപ്പം അമ്പും വില്ലും മാറി പുതിയ ആയുധങ്ങളിലേക്ക് വരും.
അപ്പം ഇത്തരത്തിൽ നിങ്ങളുടെ സാംസ്കാരിക ആശയങ്ങളെ സ്ട്രെങ്തൻ ചെയ്ത് കണ്ടിന്യൂറ്റി കൊടുക്കുകയാണ്. ഇത് സാംസ്കാരിക ദേശീയതയുടെ ഒരു പ്രധാന ലക്ഷണമാണ്. അതിനിങ്ങനെ ഒരു കണ്ടിന്യൂറ്റി ഉണ്ട്, അതിനൊരു തുടർച്ചയുണ്ട് എന്നുള്ള കൃത്യമായ നിരീക്ഷണമാണ് ഹച്ചിൻസൺ മുന്നോട്ട് വയ്ക്കുന്നത്. ഞാനിത് യൂറോപ്യൻ പരിസരത്തിൽ നിന്നുകൊണ്ടാണ് ഈ സൈദ്ധാന്തിക സങ്കല്പങ്ങൾ പറഞ്ഞതെങ്കിൽ ഇന്ത്യയിൽ ഈ ആശയങ്ങൾ എങ്ങനെയാണ് രൂപം പ്രാപിച്ചത്? ഇന്ത്യയിൽ ഈ സാംസ്കാരിക ദേശീയതയുടെ വക്താക്കൾ ആരാണ്? അതിന്റെ ബിഗിനിങ്, അതിന്റെ എംബ്രിയോ ഫോം എവിടെ നിന്നാണ് തുടക്കം കുറിച്ചത് എന്ന് പറയുമ്പോൾ നമ്മുടെ അന്വേഷണം ചെന്നെത്തുന്നത് വി ഡി സവർക്കറുടെ ഗ്രന്ഥങ്ങളിലാണ് എന്ന് നമ്മൾ തിരിച്ചറിയണം.